Welcome to She's Kitchen and Lifestyle. ക്രിസ്മസും new ഇയറൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്കൊരു Plumcake ഒന്ന് തയ്യാറാക്കി നോക്കാം.
ആദ്യം നമുക്ക് Plumcake തയ്യാറാക്കാൻ ആവശ്യമായ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. അതിനായി 2 ഓറഞ്ചിൻ്റെ നീരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി കൂടെ ചേർത്ത് കൊടുക്കാം. അര കപ്പ് കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. ബ്ലാക്ക് കിസ്മിസ് അര കപ്പ്, അര കപ്പ് വൈറ്റ് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ്സ് അര കപ്പ്. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 1 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം.
ഇനി നമുക്ക് കേക്ക് ടിന്നൊന്ന് റെഡിയാക്കി വെക്കാം. അതിനായി ഞാൻ ബട്ടർ പേപ്പർ വെച്ച് ഓയിൽ കൊണ്ടൊന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 250 ml കപ്പിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. 1 കപ്പ് പഞ്ചസാരയാണ് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്. ഞാൻ ലൈറ്റ് മധുരം മതി എന്ന് പറഞ്ഞിട്ടാണ് മുക്കാൽ കപ്പ് എടുക്കുന്നത്. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
കട്ടയെല്ലാം അലിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കാം. ഇനി ഒരു ബൗളിൽ 1.25 കപ്പ് അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു പീസ് കറുവപ്പട്ട, 3 ഗ്രാമ്പു, ചെറിയൊരു പീസ് ജാതിക്ക എന്നിവ പൊടിച്ചെടുത്തത് കൂടെ ചേർത്തുന്നുണ്ട്.
ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്തുന്നുണ്ട്.
അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൽ നിന്ന് 2 സ്പൂൺ മൈദാമാവ് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. സോക്ക് ചെയ്യാൻ വെച്ച ഡ്രൈ ഫ്രൂട്ട്സിലെ ജ്യൂസെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മൈദാമാവ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് കേക്കിൻ്റെ ഒരു ഭാഗത്തന്നെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഒരു ബൗളിൽ 125 ഗ്രാം ബട്ടർ എടുത്ത് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിൽ എടുത്താലും മതി.
റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദാമാവും അതുപോലെ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സിറപ്പും കൂടെ നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 3 തവണയായിട്ടാണ് മാവ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കേക്കിൻ്റെ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു സ്പൂൺ കൊണ്ടൊന്ന് വേണമെങ്കിൽ നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം.
ഇതൊരു 45 മിനിറ്റ് വരെ വെച്ചൊന്ന് ബേക്ക് ചെയ്തെടുക്കാം.
നേരത്തെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച ഓവൻ സെറ്റപ്പിലേക്ക് കേക്ക് ബാറ്റർ വെച്ച് 45 മിനിറ്റ് വരെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം.
45 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കേക്കൊന്ന് ബേക്ക് ആയിട്ടുണ്ടോ നോക്കാം. അതിനായി ഒരു പപ്പടക്കോലെടുത്ത് ഒന്ന് കുത്തി നോക്കാം. അതിൽ ഒട്ടി പിടിക്കാതിരുന്നാൽ ബേക്കായിട്ടുണ്ട്. കുറച്ച് ഒട്ടുന്നുണ്ടെങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് വരെ നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ Plumcake ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching She's Kitchen and Lifestyle.